ഇതിൽ അമ്മക്കോഴി ഉണ്ടാവില്ല, കുഞ്ഞുങ്ങൾ മാത്രമാണ് കൊടുക്കാനുള്ളത്. എട്ട് പീസാണ് ടോട്ടലുള്ളത്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഇതിൽ ആറ് കാപ്പിരി ഉണ്ട്, രണ്ട് നോർമലായിട്ടുള്ള സാധാ കുഞ്ഞുങ്ങളാണ്. ഒക്കെ അടിയിരിക്കണ നാടൻ കോഴി പെട്ട തന്നെയാണ്, എല്ലാവരും അടയിരിക്കണതാണ്, ഫാൻസി ഐറ്റംസ് ഒന്നുമല്ല. അപ്പോൾ അത് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഇത് ടോട്ടൽ എട്ട് പീസിന് ആയിരത്തി അറുന്നൂറ് രൂപ വരും കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ തയ്യാറുള്ളവർ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, കാര്യങ്ങൾ ചോദിക്കുക. പിന്നെ ഈ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും കോഴികൾ എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ. ഒരുപാട് ഭാഗങ്ങളായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ വെറൈറ്റി കളറുകളൊക്കെ ഉണ്ട്. കാപ്പിരി തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, പ്രത്യേക കളറുകളാണ് ഓരോന്നും. അപ്പോൾ വെറൈറ്റി കളറുകൾ ആഗ്രഹിക്കുന്നവർ സെറ്റപ്പ് ആക്കാൻ പറ്റിയൊരു ടീമാണിത്. ഒക്കെ നല്ല നമ്മളായിട്ട് നല്ല ഇണക്കാണ്, കണ്ടില്ലേ? കയ്യിൽ നിന്ന് ഫുഡ് കൊത്തി കഴിക്കണ്. അതേമാതിരി കൈ കാട്ടി കൊടുത്താൽ തന്നെ ചാടി കയറും കയ്യിലേക്ക്. അപ്പോൾ ഇത് സ്പെഷ്യലായിട്ടുണ്ടാക്കിയൊരു സെറ്റാണ്. അപ്പോൾ അമ്മക്കോഴി ഉണ്ടാവില്ല, കുഞ്ഞുങ്ങൾ മാത്രമാണെങ്കിൽ എടുക്കാൻ തയ്യാറുള്ളവർ നമ്മൾ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അതന്നെ പെട്ടെന്ന് നോക്കണം, കാരണം നമ്മൾ പോസ്റ്റ് കാണുമ്പോൾ തന്നെ ആളുകൾ വിളിയും മെസ്സേജായിട്ട് എത്തും, പെട്ടെന്ന് ഓർഡറും ആവും, തീരുമാനമാവും ചെയ്യും. അപ്പോൾ അമ്മക്കോഴി നമ്മളെ പേരൻറ്റ് സ്റ്റോക്കിലേക്കുള്ളതാണ്, കുഞ്ഞുങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. കളർ ഉണ്ടല്ലേ, നല്ല വെറൈറ്റി കളറുകൾ. അപ്പോൾ ഇതാണ് ടോട്ടൽ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഹൈവേയിൽ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും, മുന്നൂറ് രൂപ എക്സ്ട്രാ ചാർജ് വരും. നമ്മളതിന് എടുത്തോലും കുറേ ആളുകൾ പിന്നെയും ചോദിച്ചവരൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ പിന്നെ നമ്മൾ രണ്ടാമത് ഇങ്ങനെ വേണോ വേണോ ചോദിക്കുമ്പോൾ അത് ഒരു ഐഡിയ കിട്ടുന്നില്ല. കാരണം ചിലർക്ക് റേറ്റ് കൂടുതൽ വരുമ്പോഴൊക്കെ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് പറ്റുകയാണെങ്കിൽ എടുക്കാൻ പറ്റും. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവാണ് കേട്ടോ. പിന്നെ പൂവനും പെടയും എല്ലാം മിക്സായിട്ടാണ് ഉണ്ടാവുക. ഇത് രണ്ട് മാസം കൂടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വരും. നല്ല അത്യാവശ്യം ഭംഗി കൂടും. ഇപ്പോൾ കാണുന്നതിൽ ഏറെ അടിപൊളിയായിട്ട് നല്ല ഉഷാറുണ്ടാവും കാണാൻ. ഇത് കുറച്ച് ചളിയൊക്കെ ആയി നമ്മളടുത്തുനിന്ന്. ഇതിൽ തന്നെ നല്ല വെറൈറ്റി കളറുകളാണ് കേട്ടോ. അതായത് ഒരേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഒരേ കളറല്ല, നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ആവശ്യക്കാർ മാത്രം മെസ്സേജ് അയക്കുകയും വിളിക്കുക എന്തും ചെയ്യാം. പുള്ളി നല്ല അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കേട്ടോ. അമ്മക്കോഴി അമ്മക്കോഴി തരൂല, കുഞ്ഞുങ്ങൾ മാത്രമാണ്. കണ്ടില്ലേ നമ്മളെ കയ്യിൽ നിന്ന് ഫുഡ് കഴിക്കണേ. അപ്പം അത്രയും വലിയ കുഞ്ഞായിട്ടും നമ്മളെ കയ്യിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അതൊന്നും പ്രശ്നമില്ല, നല്ല പേടിയൊന്നുമില്ലാത്ത കുഞ്ഞുങ്ങളാണ്.
ഇതുണ്ടല്ലേ, നല്ല ഇപ്പം ഇങ്ങനെ നോക്കിയാൽ എല്ലാം മനസ്സിലാവാൻ കഴിയും. ഒക്കെ എല്ലാം നല്ല വെറൈറ്റി കളറുകളാണ്. അങ്ങനെ നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോക്കാൻ പറ്റും. ഫുള്ള് വീഡിയോ കണ്ടാൽ ഏകദേശം എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ ഫുള്ള് നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മൾ വിളിച്ചാൽ മതി. അതാണ് ഫുള്ള് ഭാഗങ്ങളായിട്ട് കാണിക്കുന്നത്. കുറേ ആൾക്കാർ നമ്മൾ വേണം വേണമെന്ന് അറിഞ്ഞിട്ട് വരാത്തതുണ്ട്. അപ്പോൾ നമ്മൾ വേഗം വീഡിയോ ഇട്ടുകൊടുത്തിട്ട് റിപ്ലൈ തന്നില്ല, വേഗം അടുത്ത വിട്ടുകൊടുക്കുക ചെയ്യട്ടോ. കണ്ടില്ലേ, ഇത് നമ്മളെ കയ്യിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയതാകുമ്പോഴുള്ള ഒരു ഫോട്ടോ ഉണ്ട്, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവും. അത് വലുതായി കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, അത് വേറൊരു വെറൈറ്റിയാണ്. ഓരോ വെറൈറ്റികളാണ് ഇതിൽ വന്നത്. നമുക്കതിൻ്റെ പുറത്ത് കയറിയിട്ട് നമ്മളെ കയ്യിലേക്ക് ചാടി കയറാനുള്ള പരിപാടിയാണ്. കണ്ടില്ലേ, ആ കുഞ്ഞ് നല്ല ആക്റ്റീവാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നത്. അപ്പോൾ ടോട്ടൽ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ്. അപ്പോൾ ഫുള്ള് വീഡിയോ കാണുക, ആവശ്യക്കാർ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം വിളിക്കട്ടോ. കാരണം വിളിച്ചാണ്ട് ആയിരത്തിന് തരുമോ അഞ്ഞൂറിന് തരുമോ എന്ന് വെച്ച് വിളിക്കുന്നവരുണ്ട്. അങ്ങനത്തെ വിളിക്കാൻ നിൽക്കണ്ട. കാരണം എന്താ വെച്ചാൽ തരാൻ കഴിയൂല, ആ റേറ്റിന് കൊടുക്കാൻ കഴിയൂല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതാണ് പ്രശ്നം. ഒക്കെ തനി നാടൻ തന്നെ കേട്ടോ. അവിടെ ഇരിക്കണ ടീമുകളാണ് എല്ലാം. ഇവരൊക്കെ വലുതായി കഴിഞ്ഞാൽ എല്ലാവരും അവിടെ ഇരിക്കും. ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം ഒക്കെ തനി നാടൻ രീതികളാണ് ഈ കാണുന്നത്. പിന്നെ കാപ്പിരിയാണ്, അതായത് മുള്ളൻകോഴി എന്ന് പറയും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളികളാണ്. പിന്നെ ഓരോ കളറായിട്ടാണ് ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഹൈവേയിൽ നമ്മൾ തിരുവനന്തപുരം ഭാഗത്തേക്കാണെന്നുണ്ടെങ്കിൽ രാത്രി ഒരു തിരുവനന്തപുരം എത്തുമ്പോൾ ഒരു പതിനൊന്ന് മണി സമയമാവുന്നുണ്ട് കേട്ടോ. നമ്മൾ വിടണ സ്ഥിരം വിടണ വണ്ടി എത്താൻ. പിന്നെ നേരത്തെ അതിൽ നേരത്തെ ഉള്ള വണ്ടി ഉണ്ട്, അതിൽ നമുക്ക് വിടാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം ഒരു രാമനാട്ടുകര അങ്ങാടിയിൽ നിന്നാണ്, അല്ല കോഴിക്കോട് അങ്ങാടിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടുന്ന് ഒരു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു രാവിലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഓല് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് നമ്മളെ ഏരിയയിലെത്തും, നമുക്ക് കൊടുക്കേണ്ട ഭാഗത്തെത്തും. അപ്പോൾ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ പോലെ അവിടുന്ന് പുറപ്പെടുമ്പോൾ നമ്മൾ വിളിക്കാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ രണ്ടാമത് നമ്മൾ ഓലെ വെയ്ത്തല കൊണ്ടുപോയി കൊടുക്കണം. അതും പുലർച്ചെ അഞ്ച് മണിക്കാണ് ഇവിടെ എത്തുക. അപ്പം അന്നേരമൊക്കെ നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് പിന്നെ ഓലെ വെയ്ത്തല കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ ഓരോട് തന്നെ നമ്മൾ പറഞ്ഞ് അങ്ങനെ വിഷയം വന്നിട്ട് പിന്നെ ഓലയിൽ കൊടുക്കൽ നിർത്തിയതാണ്. കാരണം ഒരു അവിടുന്ന് പുറപ്പെടുമ്പോൾ ഓര് തന്നെ ചിലപ്പോൾ നേരം വൈകണ പിന്നെ വിളിയൊന്നും ഉണ്ടാവില്ല. സ്റ്റാർട്ടിങ് ഭാഗമായതുകൊണ്ട് പെട്ടെന്ന് ഓല് പാസ് ചെയ്ത് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റുള്ള വണ്ടികളിലാണ് കൊടുക്കുന്നത്. ഡിമോറ, സാജീവി, അങ്ങനെ ഓരോ ടീമുകളുണ്ട്. എല്ലാവർക്കും ഒന്നും നിശ്ചയമുണ്ടാവില്ല. അപ്പോൾ അതാണ്, അപ്പോൾ നമ്മൾ കൂടുതലായി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിനായിട്ടുള്ള ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വണ്ടികളാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ.
കുറേ ആൾക്കാർക്ക് നിശ്ചയമുണ്ടാവും, കുറേ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇത്രയും തോനെ സാധനം കൊടുക്കാനുണ്ടോ സ്വന്തം വണ്ടി ഓടാനൊക്കെ? സ്വന്തം വണ്ടിയൊന്നുമല്ല, ഇതങ്ങനെ ചെയ്യുന്ന ടീമാണ്. ഓലേനെ എല്ലാവർക്കും വിടാൻ പറ്റും. അപ്പോൾ ഓരോ ആ ചാർജ് കൊടുത്താൽ പിന്നെ എല്ലാം മുന്നൂറല്ലേ വരിക. വലിയ ബോക്സും ഓരോ സാധനത്തിനനുസരിച്ചൊക്കെ റേറ്റ് മാറ്റം ഉണ്ടാവും. കണ്ടില്ലേ, നല്ല തനി നാടൻ രീതി തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ മാത്രം വിളിക്കട്ടോ, കാരണം നിങ്ങൾ വീഡിയോ കുറച്ച് അവിടെയും ഇവിടെയും കണ്ടു കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പം തന്നെ നിൽക്കാതെ കോളും മെസ്സേജും വരികയാണ്. അപ്പോൾ ഞാൻ എല്ലാവരോടും വിളിക്കുന്നവരോടൊക്കെ പറയണത് എന്താ വെച്ചാൽ സ്ഥലം എഴുതി മെസ്സേജ് അയച്ചോളി എന്നാണ്. കാരണം മെസ്സേജ് അയച്ചോളി പറയുമ്പോൾ ഒരു ഹായ് എന്ന് പറഞ്ഞാണ്ടൊരു മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഹായ് ഓരും വിട്ടിട്ടുണ്ടാവും, പിന്നെ വേറെയും കുറേ ആൾക്കാർ ഹായ് വിട്ടിട്ടുണ്ടാവും. കൂടുതലും ഗൾഫിലുള്ളവരൊക്കെ ഒരു കാര്യങ്ങൾ അറിയണം വാട്സാപ്പ് മെസ്സേജ് അയക്കും. അപ്പോൾ നമുക്ക് ഹായ് മാത്രം കണ്ടാൽ ആരാന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെ സ്ഥലം എഴുതിയാണ്ട് കാര്യം പറഞ്ഞാൽ വേഗം അറിയാം. അതേമാതിരി വോയിസ് ഇട്ടാൽ നമുക്ക് എല്ലാ വോയിസും കേൾക്കാൻ കഴിയില്ല. അതിനാണ് സ്ഥലം എഴുതി വിടാൻ പറയുന്നത്. അപ്പോൾ സ്ഥലം ടൈപ്പ് ചെയ്താൽ ആ ടൈപ്പ് ചെയ്ത് മാത്രം നോക്കിയാൽ വേഗം മനസ്സിലാവും, നമുക്ക് അതിനനുസരിച്ച് നോക്കാൻ പറ്റും. ചിലപ്പോൾ കുറേ താഴത്തേക്ക് പോയിണെങ്കിൽ കുറേ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പുകളിലൊക്കെ ആയിട്ട് കുറേ മെസ്സേജ് ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അത് നോക്കി കഴിഞ്ഞാൽ ടൈപ്പ് ചെയ്ത് വേഗം കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ എടുക്കാൻ വിട്ടുതരാൻ പറ്റും. നമുക്ക് വിളിച്ചപ്പോൾ കണ്ടില്ല, എല്ലാവരും കാട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് ചാടി ഇറങ്ങി വന്നത്. നല്ല ആക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും വീഡിയോ ഒക്കെ കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം വിളിച്ചോളി. ഇതിൻ്റെ മുന്നൊക്കെ പോസ്റ്റ് ചെയ്തൊക്കെ പോയി കഴിഞ്ഞിട്ട് കൊടുക്കാണ്ടെന്ന് പറഞ്ഞതും പിന്നെ കുറേ ആളുകൾ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് വരാത്തൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ ഓര് വിചാരിക്കുന്നുണ്ടാവും നമ്മൾ സാധനം അവിടെ സ്റ്റോക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. നമ്മൾ വീഡിയോ ഇട്ടൊന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആണ് കൂടുതലും റീപ്ലൈ തരാതൊക്കൽ. പിന്നെ പല കാരണങ്ങളും ഉണ്ടാവും, എന്താ അറിയില്ല. ഏതായാലും നമ്മളത് വേഗം അടുത്തേക്ക് വിട്ട് വേഗം തീരുമാനമായി പോയിണ്ടാവും. കാരണം ഞങ്ങളെ വെച്ചിരിക്കണ പരിപാടിയില്ല. ഇതിലെ കുഞ്ഞുങ്ങളൊക്കെ അടിപൊളിയാണ്. നമുക്കൊരു അപകട സൂചന ഉണ്ടായിട്ടാണ് ഇങ്ങനെ നോക്കണേ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലാണെങ്കിൽ പേജാണെങ്കിൽ ഫോളോ ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിൽ നമുക്ക് കൂടുതൽ വീഡിയോ വലിയ വീഡിയോ ഇപ്പോൾ ഇടലില്ല, നിലവിൽ എല്ലാം കൂടി ഇടാൻ കഴിയണില്ല. ചെറിയ ചെറിയ റീലുകളൊക്കെയാണ് ഇടണത്. എന്നാൽ തന്നെ കണ്ടമാനം ആൾ വിളിക്കുന്നുണ്ട് ഫേസ്ബുക്കിൽ നിന്ന്. യൂട്യൂബിൽ വളരെ കുറച്ച് ആളുള്ളൂ, കൂടുതലാൾ ഫേസ്ബുക്കിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വിളികൾ നമ്മളതിൽ റീലിടുമ്പോൾ തന്നെ വിളികൾ വരും. ഈ പോസ്റ്റൊന്നും നമ്മൾ ഫേസ്ബുക്ക് ചെയ്തില്ല കേട്ടോ, കാരണം ഇതൊക്കെ ഇത് ഇന്നലെ ചെയ്തൊക്കെ ഫസ്റ്റായിട്ട് യൂട്യൂബിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അതുകൊണ്ട് യൂട്യൂബിൽ ഉള്ള കുറേ മുക്കാൽ ഭാഗം ആൾക്ക് തോന്നണത് ഫേസ്ബുക്കിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടും കൂടിയാണ് നമ്മൾ ഇതിലിങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ വിശദമായിട്ട് കാണാനും പറ്റും. ഇഷ്ടപ്പെട്ടാൽ മാത്രം വിളിച്ചാൽ മതി. കാരണം മറ്റേ നമ്മൾ വീഡിയോ ഒരു ചെറിയൊരു ഭാഗം വിട്ട് കൊടുക്കുമ്പോൾ അതാവില്ല ചിലപ്പോൾ അവർക്ക്, അതുകൊണ്ട് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ഫുള്ളായിട്ട് ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ കറക്റ്റ് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് സപ്പോർട്ടാണ് നമ്മളെ വിജയം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ ഇതുപോലുള്ള നല്ല നല്ല ഐറ്റംസ് ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ നല്ല പാകത്തിന് എല്ലാവർക്കും ഒരേ ലെവലിൽ വരും. ഞാൻ മുന്നേ പറഞ്ഞിനി, അതിനനുസരിച്ചുള്ള അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ വരാനുണ്ട്. അപ്പോൾ അതുവരെ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. ചാടി കയറുന്ന കണ്ടില്ലേ, നമ്മളെ കയ്യിലേക്ക് കയ്യിൽ നിന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നത്. ഇത്ര വലുപ്പമായിട്ട് ഏകദേശം ഒരു ഒന്നര മാസത്തിൻ്റെ അടുത്തായിട്ടുള്ളൂ, ഒരു മാസം കഴിഞ്ഞിന്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഓക്കെ.